മഴക്കാലം വരുമ്പോൾ മാത്രം നമ്മളെ മലയാളികളുടെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു കാര്യമുണ്ട്, മുല്ലപ്പെരിയാർ ഡാം. അവൻ ഇന്ന് പൊട്ടും നാളെ പൊട്ടുന്നതുകൊണ്ട് നമ്മുടെ തലയുടെ മുകളിൽ ഒരു ജലബോംബായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് നൂറ്റി ഇരുപത്തൊമ്പത് വർഷത്തോളമായി. ആ ഡാം പണിയുന്ന സമയത്ത് അതിന്റെ എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ കാലാവധി വെറും അമ്പത് വർഷമാണ്. അമ്പതും കഴിഞ്ഞ് നൂറും കഴിഞ്ഞ് നൂറ്റി ഇരുപത്തൊമ്പതിൽ അവനിങ്ങനെ നിൽക്കുക. ആ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അത് ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊരു കുറ്റബോധം നമ്മുടെ ആരുടെയും മനസ്സിലുണ്ടാകാൻ പാടില്ല. ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ചെയ്യണം. ഈ ഫോർ കെ ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ കാണിച്ചുകൊണ്ടൊരു നിവേദനം പ്രൈം മിനിസ്റ്റർക്ക് കൊടുക്കണം. അതിന് ഇരുപത് ലക്ഷം പേരുടെ ഒപ്പ് വേണം. മൂന്നര കോടി ജനങ്ങളുള്ള നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടുള്ളത് വെറും പതിനൊന്ന് ലക്ഷം ഒപ്പാണ്. എല്ലാവരും ഇനിയെങ്കിലും ഇതൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് എടുക്കണം. ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഈ താഴെ കൊടുത്തുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതിൽ സൈൻ ചെയ്യാൻ പറ്റും. മുല്ലപ്പെരിയാർ പൊട്ടിയിട്ടുള്ള ഒരു ദുരന്തം നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഉണ്ടാവരുത്. ഇനിയെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അമ്പത് ലക്ഷം വരുന്ന ജനങ്ങളുടെ ജീവിതം നമ്മുടെ കൈ കയ്യിലാണ്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കണം, പ്ലീസ്. ഇനിയെങ്കിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണം.